ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകന്റെ ഹോട്ട് സീറ്റിൽ ഗൗതം ഗംഭീർ ഒന്ന് ഇരിപ്പുറപ്പിക്കുന്നതിന് മുമ്പേ തന്നെ മാധ്യമങ്ങൾ പുള്ളിയെ വേട്ടയാടി തുടങ്ങി. ഗൗതം ഗംഭീറിന്റെ മാസ്റ്റർ സ്ട്രോക്കുകൾ മാസ്റ്റർ സ്ട്രോക്കുകൾ എന്നതിനപ്പുറത്തേക്ക് ഇന്ത്യൻ ഫുട്ബോളിലെ ഡ്രസ്സിംഗ് റൂം റിവോൾട്ടിനുള്ള കാരണങ്ങളായി മാറുമെന്നാണ് മാധ്യമങ്ങളുടെ പുതിയ കണ്ടെത്തൽ. ഇപ്പം ട്വിറ്ററിൽ, അതായത് എക്സിൽ ഒരു ട്രെൻഡിങ് ഹാഷ്ടാഗ് ആരംഭിച്ചിട്ടുണ്ട്, we want Hardik captain എന്ന് പറഞ്ഞിട്ട്. ഹാർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കി നിയമിക്കണം എന്നാണ് പൊതുവെയുള്ള ആളുകളുടെ അഭിപ്രായം. ടി ട്വന്റിയിൽ ഹാർദിക് പാണ്ഡ്യയോളം യോഗ്യനായിട്ടുള്ള ക്യാപ്റ്റൻ മറ്റാരുമില്ല. അതുകൊണ്ട് തന്നെ ടി ട്വന്റിയിൽ ഹാർദിക്കിനെ ക്യാപ്റ്റനാക്കണം എന്നാണ് ഇപ്പം ഇന്ത്യൻ ക്രിക്കറ്റിലെ പ്രധാനപ്പെട്ട ട്വിറ്റർ ട്രെൻഡുകളിൽ ഒന്ന്. പക്ഷേ ഗൗതം ഗംഭീർ തന്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റൻ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്നില്ല. പകരം സൂര്യകുമാർ യാദവിനെയാണ് അദ്ദേഹം തന്റെ ക്യാപ്റ്റനായി കണക്കാക്കുന്നത്. സൂര്യകുമാർ യാദവിന് ഗൗതം ഗംഭീറിനോട് സൂര്യകുമാർ യാദവിനോട് ഗൗതം ഗംഭീറിനോടുള്ള വാത്സല്യം നമുക്ക് കെ കെ ആറിൽ കളിക്കുന്ന സമയം തൊട്ടേ അറിയാം. കെ കെ ആറിന്റെ ക്യാപ്റ്റൻ ഗംഭീറായിരുന്ന സമയത്ത് വൈസ് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ആയിരുന്നു. സൂര്യകുമാർ യാദവിന്റെ പ്രതിഭയെ ടീമിന് വേണ്ട വിധം നല്ല രീതിയിൽ തന്നെ ഗൗതം ഗംഭീർ യൂസ് ചെയ്തിട്ടുണ്ട്. ഡിപ്പെൻഡബിൾ ആയിട്ട് ഒരു പ്രത്യേക പൊസിഷൻ കൊടുക്കാതെ ടീമിന്റെ യൂട്ടിലിറ്റി പ്ലെയർ ആയിട്ട് പല അവസരങ്ങളിലും താരത്തിനെ ബാറ്റിങ്ങിന് അയക്കുന്നത് കൊണ്ട് താരത്തിന് സ്റ്റാറ്റ് ഉണ്ടാക്കാൻ പറ്റിയില്ല എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ കഴിവ് തിരിച്ചറിഞ്ഞ് ഗംഭീർ സൂര്യയെ അന്ന് വൈസ് ക്യാപ്റ്റനാക്കി നിയമിച്ചു. പിന്നീട് മുംബൈയിലേക്ക് വന്നപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു കൃത്യമായിട്ടുള്ള ബാറ്റിംഗ് സ്ലോട്ടും പൊസിഷനും കൊടുത്ത് അദ്ദേഹത്തിന് ഒരു ടി ട്വന്റി സ്റ്റേറ്റ് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്. അപ്പം സ്റ്റാറ്റസ് ബിൽഡ് ചെയ്യാൻ അദ്ദേഹത്തിനെ സഹായിച്ചത് മുംബൈ ഇന്ത്യൻസ് ആണ്. പക്ഷേ ഗൗതം ഗംഭീർ പലതവണ ഒരു കുറ്റസമ്മതം പോലെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ regret Suryakumar Yadav K K ആറിൽ കളിക്കുന്ന സമയത്ത് അവനൊരു ബെറ്റർ പൊസിഷൻ കൊടുത്ത് അവന്റെ ഇൻഡിവിജ്വൽ സ്റ്റേറ്റസ് ബിൽഡ് ചെയ്യാൻ ഞാൻ അവസരം കൊടുത്തില്ല, അതിലെനിക്ക് ഇന്നും ഒരിക്കലും തീരാത്ത കുറ്റബോധമുണ്ടെന്ന്. ഒരു പക്ഷേ അന്നത്തെ കുറ്റബോധം തീർത്തതായിരിക്കാം ഇന്ന് ഗൗതം ഗംഭീർ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലകനായി വരുമ്പോൾ ക്യാപ്റ്റനായിട്ട് സൂര്യകുമാർ യാദവിനെ നിയമിച്ചത്. സൂര്യകുമാർ യാദവിന്റെ പൊട്ടൻഷ്യൽ എത്രമാത്രം ഉണ്ടെന്ന് വളരെ നന്നാവണ്ണം അറിയാവുന്ന ഗംഭീർ അദ്ദേഹത്തിനെ ക്യാപ്റ്റനായി നിയമിച്ചതിനകത്ത് എനിക്ക് വലിയ തെറ്റൊന്നും തോന്നുന്നില്ല. ഹാർദിക്കിനെ പോലെ അരഗന്റ് അല്ല സൂര്യകുമാർ യാദവ്. എല്ലാവരെയും ഒരുപോലെ ചേർത്ത് കൊണ്ടുപോകാനുള്ള കപ്പാസിറ്റി സൂര്യകുമാർ യാദവിനുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ടീം ടി ട്വന്റി ലോകകപ്പ് വിജയിച്ചതിന് ശേഷം മുംബൈ നഗരത്തിലൂടെ ഓപ്പൺ ബസ്സിലൂടെ വിക്ടറി പരേഡ് നടത്തുന്ന സമയത്ത് എല്ലാവരും സൂര്യകുമാർ യാദവിനും മറ്റുള്ളവർക്കും ജയ് വിളിക്കുന്ന സമയത്ത് ആരാധകരോട് സഞ്ജു വി സാംസൺ കാണാതെ സഞ്ജു വി സാംസന്റെ കയ്യിലേക്ക് ട്രോഫി കൊടുത്തിട്ട് സഞ്ജുവിന് വേണ്ടി ജയ് വിളിക്കൂ എന്ന് പറയുന്ന സൂര്യകുമാർ യാദവിനെ കണ്ടപ്പോൾ തന്നെ അയാളുടെ ഉള്ളിലൊരു ക്യാപ്റ്റൻ ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ടീമിലുള്ള എല്ലാവരെയും ഒരുപോലെ ചേർത്ത് പിടിക്കാനുള്ള ഒരു മനസ്സ് സൂര്യകുമാർ യാദവിനുണ്ട്. പലപ്പോഴും ഹാർദിക് പാണ്ഡ്യ പോലെയുള്ള ആളുകൾ ഇൻഡിവിജ്വൽ ഗെയിൻസ് മാത്രം നോക്കുന്നതായിട്ടും എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഗംഭീറിന്റെ തീരുമാനം ശരിയാണ്. ഗംഭീറിന് ക്യാപ്റ്റനായി നിയമിക്കേണ്ടത് സൂര്യയെ തന്നെയാണ്. ആ തീരുമാനമാണ് സൂര്യ ചെയ്തതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ട്വിറ്ററിൽ we want Hardik as captain എന്ന് പറയുന്ന, അല്ലെങ്കിൽ we want captain Hardik എന്ന് പറയുന്ന ട്രെൻഡ് ഇപ്പം സജീവമാണ്. എന്നിരുന്നാൽ പോലും ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഗംഭീറിന്റെ തീരുമാനത്തിനോടാണ് താല്പര്യം. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും ഒന്ന് കമന്റ് ചെയ്താൽ കൊള്ളായിരുന്നു.